ഒക്കെ ചെയ്യണം. എനിക്കിഷ്ടമാണ്. കുറേ നാളായില്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ കാലത്തെ പണികൾ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷം ഒരു നാലര എന്ന് പറയുന്ന സമയത്ത് ഞാൻ എഴുന്നേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കണമെന്നങ്ങ് തോന്നി കേട്ടോ. ഇപ്പോൾ രാവിലെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനില്ല, എങ്കിൽ പോലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ട് എനിക്ക് കാലത്തെ അങ്ങ് എഴുന്നേൽക്കേണ്ടി വന്നു. അപ്പം അതുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പാത്രം ഇവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്. അതിനിപ്പോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പം അതിന് വേണ്ടി നമുക്ക് പൊക്കത്തൊന്ന് കയറേണ്ട വരും. അപ്പം നമ്മൾക്ക് പാത്രമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്ന പാത്രമാണ്, പാലപ്പത്തിൻ്റെ പാനാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായി പാലപ്പമായിരിക്കുമെന്ന്. ഞാൻ ഇന്നലെ കുറച്ച് അരി അരച്ച് വച്ചിട്ടാണ് കിടന്നത്. അപ്പം എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് തൂവി പോവോന്നുള്ളൊരു കാര്യത്തിൽ. പക്ഷേ നോ പ്രോബ്ലം, സംഭവം എങ്ങും പോയിട്ടൊന്നുമില്ല. പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വെളുപ്പിനെ ഒരു ആറ് മണിക്കോ ആറരയ്ക്കൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ എത്തുന്നതെങ്കിൽ ഇത് തീർച്ചയായിട്ടും തൂവിപ്പോയേനെ. എന്ന് പറയാൻ ഞാൻ കുറച്ച് ഉണക്കപ്പയർ വെള്ളത്തിൽ ഇട്ടിട്ടാണ് കിടന്നത്. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെയൊക്കെ മേലെയൊക്കെ പയർ കയറി വന്നിട്ടുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആദ്യം തന്നെ അങ്ങോട്ട് വേവിക്കാൻ വയ്ക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തേങ്ങയൊക്കെ അരച്ച് അരപ്പ് റെഡിയാക്കിയാൽ പോരെ. അപ്പോൾ ഇത് കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പയർ വെന്തുകൊണ്ടിരിക്കുകയാണ്. കുക്കറിൽ നിന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അപ്പവും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ പഴയ എന്നെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നില്ലേ സുഹൃത്തുക്കളെ? ആ പഴയ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ സുഹൃത്തുക്കളെ? നേരത്തെ പിന്നെ നമുക്ക് കുറച്ച് ചോറ് വേവിക്കണം കൂടി ചെയ്യണമായിരുന്നു അല്ലേ? ചോറ് വേവിക്കണമായിരുന്നു. ഈ പ്രാവശ്യം പിന്നെ ആ അടുക്കളയിലേക്ക് നമ്മൾ കയറി കൂടിയില്ലാത്തതിനാൽ ഇവിടെ തന്നെ അങ്ങ് ആയതേ ഉള്ളൂ. പക്ഷെ നമുക്കതും വഴിയെ അതും ഒക്കെ ചെയ്യണം. എനിക്കിഷ്ടമാണ്, കുറേ നാളായില്ലേ. അപ്പം പതുക്കെ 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 ഞാൻ എന്നിലേക്ക് തന്നെ മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പഴയ ആ എന്നിലേക്ക്. എനിക്കിഷ്ടമായിരുന്നു ആ ഞാൻ. അപ്പോൾ ദാ ഇതൊക്കെ വേവട്ടെ അല്ലേ സുഹൃത്തുക്കളെ. ചേട്ടൻ എന്താ കാലത്ത് തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടന് വേണമെങ്കിൽ കുറച്ചു നേരം കൂടി കടന്നുറങ്ങാമായിരുന്നു. പക്ഷേ ചേട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വന്ന വഴി തന്നെ അടുത്ത ജോലി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്നലെ പുട്ടുണ്ടാക്കിയ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് വെള്ളത്തിലൊക്കെ പണിയാന്നോർത്ത് ഞാനങ്ങ് മാറി മാറി മടിച്ച് മടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ അതേ ചേന എന്താ ചെയ്യേണ്ടത്, ചെറിയ പാത്രത്തിലേക്കെല്ലാം മാറ്റാൻ ചേട്ടനോട് പറയാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. ദേ ഇത് കഴുകിയതാണോ? അല്ലല്ലോ. അപ്പൊ ദേ നമ്മുടെ അപ്പമൊക്കെ കൊണ്ടിരിക്കുവാണ് കേട്ടോ. പയറിവിടെ റെഡിയാവുന്നുണ്ട്. നമ്മുടെ പണികളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പയറ് ഇവിടെ അരപ്പൊക്കെ ചേർത്തിട്ട് കടുക് പൊട്ടിച്ചാൽ മതി, ഒന്ന് തിള വരുമ്പം. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് മസാലയൊക്കെ ചേർത്ത് സാമ്പാർ പൊടിയൊക്കെ ചേർത്തിങ്ങെടുത്താൽ മാത്രം മതി. പിന്നെ ആണെങ്കിൽ ഞാൻ കുറച്ച് പപ്പടം കാച്ചാനായിട്ട് എടുത്തിട്ടുണ്ട്. സാമ്പാറുണ്ട്, ഈ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ഇല്ലെങ്കിൽ നമ്മൾ പപ്പടം വറക്കുന്നത് എനിക്കൊരു ശീലമാണ്. പിന്നെ ഇനിയിപ്പം നമുക്ക് കഴുകാൻ ഈ കുക്കർ മാത്രമേ ഉള്ളൂ. നമ്മൾ സാമ്പാർ വേവിച്ചതാണ് കേട്ടോ, അതേ ഉള്ളൂ. പിന്നെ അതാ തേങ്ങ ചിരകിയ പാത്രം കൂടിയുണ്ട്. രണ്ടും കൂടെ കഴുകി വെച്ചാൽ ഇന്നത്തെ പണികളൊക്കെ തീരും. അപ്പം നമ്മുടെ പണികളൊക്കെ തീർന്നു. ഈ പപ്പടം കൂടി വറുത്ത് കോരി എടുത്താൽ പിന്നെ വേറെ പണിയൊന്നുമില്ലേ. പപ്പടം അപ്പം ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ടാണ് ഞാൻ പൊതുവേ വറക്കുന്നത്. എണ്ണ ചൂടായിപ്പോയി, ഭയങ്കര ചൂടെണ്ണയ്ക്ക്.
അങ്ങനെ എൻ്റെ കാലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാലത്തെ പണികളൊക്കെ കഴിഞ്ഞു. വലിയ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ചൂടാൻ മാത്രം ഇച്ചിരി ലേറ്റായി ഞങ്ങൾ. അല്ലെങ്കിൽ ഇപ്പം അപ്പം ചൂടാനില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർന്നേനെ. എനിക്ക് ഏറ്റവും എളുപ്പമുള്ളത് ഇടിയപ്പം ഉണ്ടാക്കാനാണ്. അതാണെങ്കിൽ കുഴച്ച് അത് ഒറ്റ ട്രിപ്പിലങ്ങ് വെന്ത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഏറ്റവും എളുപ്പം പുട്ടുണ്ടാക്കാനാണ്. മറ്റേ അപ്പച്ചെമ്പിൽ വെച്ചുള്ള പുട്ടില്ലേ, അതാണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടും. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഇന്നലെ വേവിച്ച പുട്ട് ബാക്കി ഇരിപ്പുണ്ട്, അപ്പം ഇരിപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമുക്ക് വേറെ ഒന്നും വേണ്ട. ആൻസാണെങ്കിൽ ബാസ്കിമോനെ കൊണ്ട് പോയേക്കുവാ. ബാസ്കിമോൻ എന്താ പുറകോട്ട് പോകാൻ ഇഷ്ടമല്ലാത്തതെന്ന് ചോദിച്ചാ, അവിടെ കാട് പുല്ല് വളർന്നിട്ടുണ്ട്, അവിടെ പറമ്പ് നിറച്ച് പുല്ല് വളർന്നിട്ടുണ്ട്. എടാ അവൻ അപ്പിട്ടോടാ ഇത്ര പെട്ടെന്നോ? ഞാൻ കൊണ്ടുപോയോളല്ലോ. അതിന് ഇച്ചിരി നേരമൊക്കെ അല്ലേ നടത്തിക്കാൻ മേലായിരുന്നോടാ. ഏ ഇത്ര പെട്ടെന്നൊന്നും അതിനെ കൊണ്ടുവരാ. എടാ അതിനെ ഒന്ന് കൊണ്ട് നടത്തിക്കടാ, അതിന്റെ കാലം ഓടട്ടെ. ചെല്ലേ ഒന്ന് നടത്തിക്കടാ, അതിന് വേറെ ആരും ഇല്ലാത്തല്ലേടാ. എടാ അതിനെ ഒന്ന് നടത്തിക്കൊക്കെ ചെയ്യടാ, അതിന്റെ കാലൊക്കെ ഒന്ന് ഓടട്ടെ. അത് ചുമ്മാ അതിനിവിടെ ഇട്ടേക്കുമല്ലേ. അവന് ഭയങ്കര സ്നേഹമാണ്, ഇവനൊന്നും ചെയ്യത്തില്ല ആ കുഞ്ഞിന് വേണ്ടി. പുല്ല് വളർന്നപ്പോ അവന്റെ പൊക്കത്തിൽ പുല്ലുണ്ട്. അപ്പൊ ഈ നനഞ്ഞൊക്കെയാണല്ലോ, അപ്പൊ മേത്തൊക്കെ ഈ നനവ് പറ്റുമെന്നൊക്കെ ഓർത്തായിരിക്കും, ഇറിറ്റേഷൻ കൊണ്ടായിരിക്കും അവൻ പുറകുവശത്തേക്ക് പോകാൻ തയ്യാറാകാത്തത്. പക്ഷേ ചേട്ടൻ അവനെ പറ്റിക്കാറുണ്ട്. മുൻവശത്തോടെ പോയി റോഡിൽ കൂടെയൊക്കെ കൊണ്ടു നടന്നിട്ട് പുറകെ കൂടെ കയറി വരാറുണ്ട്. അന്നേരം അവനിങ്ങനെ ചാടി ചാടി ചാടി, എടാ പുറകെ കൂടെ കൊണ്ടുപോകലടാ, മുൻവശത്തോടെ പോ. എന്തിയാടാ ബാസ്ക്യോ? സാമ്പാറുള്ളതുണ്ട് ചോറിന് ഞാൻ കൊണ്ടുപോകാന്ന് ഓർത്ത.
എൻ്റെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ പണികളും കഴിഞ്ഞു. കുറച്ച് അപ്പം നമ്മൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് അത്താഴത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പിന്നെതാ ഇവിടെ അപ്പമൊക്കെ റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ പപ്പടം റെഡിയായിട്ടിരിക്കുന്നു. നമ്മുടെ നല്ല കുറുകിയ സാമ്പാർ, ചേട്ടൻ പറഞ്ഞു കുറുകിയ സാമ്പാർ വേണമെന്ന് പറഞ്ഞു. കുറുകിയ സാമ്പാർ, നല്ല കുറുകി വന്ന വലിയ വെള്ളമൊന്നുമില്ലാത്ത സാമ്പാർ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ പയറുകറി ഒക്കെ റെഡിയാണ്. ഇട്ട് വരാൻ പോവാണ്. നീ ഇന്ന് സ്കൂളിൽ ചോറാണോ കൊണ്ടുപോണേ അപ്പാണോ കൊണ്ടുപോണേ? അപ്പം അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം, പല്ലൊക്കെ തേച്ച്. അപ്പോൾ ഇനി എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഇനി കുളിക്കണം, ഡ്രസ്സ് മാറണം, ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യണം, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ.
ഞാനില്ല കേട്ടോ, ഞാൻ കൊണ്ടുവന്ന അവിടെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി വിടുവേ. അല്ല, നമ്മൾ കോളേജിലേക്കൊന്നുമില്ല.
വേണമെങ്കിൽ വരാം.
വേണ്ട, ജോലി മേടിച്ചു തരാമോ?
ജോലി കാണിച്ചല്ല, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കണ തന്നെ ഒരു ജോലിയല്ലേ.
ആ പിന്നെ പിന്നെ അയ്യോ പിന്നെ ഉം, ഉം, ഉം.
അതിന് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുന്നത് ജോലിയല്ലേ.
അല്ല. ഉം.
അങ്ങനെ നമ്മളിതാ റോഡിലെത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഇത്ര നേരം പോകുന്ന റോട്ടിൽ ഏതാ
ദേ അതെന്ത് പക്ഷിയാ അത്? ഉപ്പൻ. ഇപ്പം രാവിലത്തെ പ നേരത്തെ എപ്പം എഴുന്നേറ്റാലും റെഡി ആവണത് ഈ സമയമാകുമ്പോഴാണ്.
എന്ത് സമയമാണ് പോകുന്നത്? ഇച്ചിരി കൂടെ നീ സ്പീഡ് വേണം.
അതെന്നാ ഞാൻ സാരി തപ്പി കുറച്ച് സമയം കളഞ്ഞു.
അല്ല ചുമ്മാ. ആ ആ അതാ പറഞ്ഞ ഞാൻ ഒരു കാര്യമുണ്ട്, നാളെ രാവിലെ നാളെ കൊണ്ടുപോകേണ്ട സാരി ഏതാണോ അത് തലേദിവസം എടുത്തിടുക. ഇല്ലെങ്കിൽ അത് എടുക്കാവുന്ന രീതിയിലെല്ലാം കാണാവുന്ന രീതിയിൽ അടുക്കി വെക്കുക. ഇതെല്ലാം കൂടെ കൂച്ചി കൂട്ടിയിടും. അപ്പോൾ അങ്ങനെ സമയം പോകും.
ഞാൻ അടുക്കിയാ വച്ചേക്കുന്ന സാരിയൊക്കെ.
പത്ത് എൻ്റെ പൊന്നു പക്ഷേ ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അതല്ല ഞാൻ പറഞ്ഞല്ലോ. ഏ ആ എന്നും എന്നും എടുക്കുന്ന നമുക്ക്
സാരിയൊക്കെ ഉണ്ട് ചേട്ടാ, എനിക്ക് ബ്ലൗസാണ് ഇല്ലാത്ത. ഉള്ള ബ്ലൗസ് എല്ലാം വണ്ണം വെച്ചു.
ആ വണ്ണം വെച്ച് വണ്ണം കുറയ്ക്കണം.
എന്നെ വണ്ണം കുറയണില്ല. ഞാൻ അങ്ങനെ ആഹാരം കഴിക്കണില്ലല്ലോ.
പിന്നെ ഏ
ഞാൻ അങ്ങനെ ആഹാരം കഴിക്കണ്ടോന്ന് പറ.
ഇല്ല ഇല്ല, അങ്ങനെ ആരും കഴിക്കണമൊന്നുമില്ല.
ആ പറയാന്നേ.
ഇല്ലാന്നേ. ശരി,
ഞാൻ അങ്ങനെ എന്തുവാ തിന്നത്? ഞാൻ അങ്ങനെ വലിച്ചു വാരി തിന്നാറൊന്നുമില്ലല്ലോ.
ഞാനൊന്നും പറഞ്ഞില്ല. ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ കോളേജിൽ പോകുമ്പോ ഞാൻ ഒന്നും കഴിക്കാറില്ല.
ഇല്ല ഇല്ല.
പിന്നെ എന്തുവാ വണ്ണം വെക്കുന്നേ? തൈറോയിഡ് ഇല്ല, ഒന്നുമില്ല.
തൈറോയിഡ് ഉണ്ടെങ്കിൽ ഇത് ഒരു വണ്ണം വയ്ക്കുമോ?
വണ്ണം വയ്ക്കും, ചില തൈറോയിഡിന് വണ്ണം വയ്ക്കും. ഷുഗർ ലോയാ. എന്നാ മധുരം കൂട്ടാന്ന് വെച്ചാ ഈ വണ്ണം വെക്കണ ശരീരമായോണ്ട്.
ഒന്ന് ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന്, ഈ രാവിലെ ഏറ്റ് സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, അവിടുന്ന് വരുന്നു, ഇവിടെ വരുന്നു, വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യില്ല. പിന്നെ ഒരു ഇച്ചിരി ശാപ്പാട് വെക്കുന്നല്ല, വേറെ എന്നാ പണി? ഞാൻ പിന്നെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി എൻ്റെ മേല് വേർക്കും നല്ലോണം. എന്നിട്ടും എനിക്ക് വണ്ണം ഇച്ചിരി കൂടുതലുണ്ടോ എന്ന് ചെറിയ ഡൗട്ട് ഇപ്പം ഉണ്ട് ചേട്ടാ.
അപ്പോൾ അതേ നമ്മൾ കരിമണ്ണൂരെത്തി. അപ്പോൾ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇന്നിപ്പം ഇപ്പം ഓ പിന്നെ.
വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് ഡിസൈനിങ് Bindu'Zz DreamZz. Bye.